ഹരേ കൃഷ്ണ. രാമാഭിഷേക വിഘ്നത്തിൻ്റെ രണ്ടാം ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്ത് കുറച്ച് ഞാൻ പാരായണം ചെയ്തിരുന്നു. ഓം ശ്രീരാമചന്ദ്രായ നമോ നമ. ദത്തമായോരു വരദ്വയം സാദരം ന്യസ്തം ഭവതി മയാ നൃപതീശ്വര. ഞാനോരവസരത്തിങ്കൽ അപേക്ഷിച്ചാൽ ഊനം വരാതെ തരികെന്നതേ വേണ്ടൂ എന്നു പറഞ്ഞിരിക്കുന്ന വരദ്വയം ഇന്നപേക്ഷിച്ചു കൊള്ളേണം മടിയാതെ. ഞാനും മറന്നു കിടന്നിതു മുന്നമേ മാനസേ തോന്നി ബലാലീശ്വരാജ്ഞയാ. ധീരതയോട് രക്ഷിപ്രമിപ്പോൾ ക്രോധാകാരം പ്രവശ്യ കോപേന കിടക്ക നീ. ആഭരണങ്ങളും പൊട്ടിച്ചെറിഞ്ഞതീ ശോഭ പൂണ്ടോരു കാർക്കൂന്തലഴിച്ചിട്ടു ഭൂമേനിയും പൊടി കൊണ്ടങ്ങണിഞ്ഞിക. ഭൂമിയിൽ തന്നെ മലിനാംബരത്തൊടും കണ്ണുനീരാലെ മുഖവും മുലകളും നന്നായി നനച്ചു കരഞ്ഞു കരഞ്ഞുകൊണ്ടർത്ഥിച്ചു കൊള്ളുക വരദ്വയം. ഭൂപതി സത്യം പറഞ്ഞാൽ ഉറപ്പിച്ചു മാനസം. മന്ദര ചൊന്നതുപോലെ അതിനേതുമൊരന്തരം കൂടാതെ ചെന്നു കൈകേയിയും. പഥ്യമിതൊക്കെ തനിക്കെന്ന് കൽപ്പിച്ചു ചിത്തമോഹേന കോപാലയം മേവിനാൾ. കൈകേയി മന്ദരയോട് ചൊന്നാൾ, ഇനി രാഘവൻ കാരണത്തിന് പോവോളവും ഞാനിവിടെ കിടന്നിടുവൻ, അല്ലായിൽ പ്രാണനെയും കളഞ്ഞിടുവൻ നിർണയവും. ഭൂപരിത്രാണാർത്ഥമിന്നു ഭരതനും ഭൂപതി ചെയ്താനഭിഷേകമെങ്കിൽ ഞാൻ വേറെ നിനക്ക് ഭോഗാർത്ഥമായി നൽകുവൻ നൂറു ദേശങ്ങൾ, അതിനില്ല സംശയം. ഏതും ഇതിനൊരിളക്കം വരായിൽ നീ ചേതസി ചിന്തിച്ച കാര്യം വരും ദൃഢം എന്നു പറഞ്ഞു പോയിടിനാൾ മന്ദര. പിന്നെ ഔവണ്ണം അനുഷ്ഠിച്ചു രാജ്ഞിയും. ധീരനായേറ്റം ദയാന്വിതനായി ഗുണാചാര സംയുക്തനായി നീതിജ്ഞനായി നിജ ദേശിക വാക്യസ്ഥിതനായി സുശീലനായ ആശയശുദ്ധനായി വിദ്യാനിരതനായി ശിഷ്ടനായുള്ളവനെന്നങ്ങിരിക്കലും ദുഷ്ടസംഘം കൊണ്ട് കാലാന്തരത്തിനാൽ സജ്ജന നിത്യനായി നിന്ദ്യനായി വന്നുകൂടും ദൃഢം. ദുർജന സംസർഗമേറ്റം അകലവേ.
വർജിക്ക വേണം പ്രയത്നേന സൽപുമാൻ, കജ്ജളം പറ്റിയാൽ സ്വർണവും നിഷ്പ്രഭം. എങ്കിലോ രാജാ ദശരഥൻ ആദരാൽ പങ്കജനേത്രാഭുദയം നിമിത്തമായി മന്ത്രിപ്രഭൃതികളോടും പറഞ്ഞുകൊണ്ട് അന്തഃപുരമകം പുക്കരുളിടിനാൻ. അന്നേരം ആത്മപ്രിയതമയാകിയ തന്നെ പത്നിയെ കാണായിക കാരണം എത്രയും വിഹ്വലനായോരു ഭൂപനും ചിത്തത്താരിങ്കൽ നിരൂപിച്ചതീദൃശം മന്ദിരം തന്നിൽ ഞാൻ ചെന്നു കൂടും വിധൗ മന്ദസ്മിതം ചെയ്തു അരികേ വരും പുരാ. സുന്ദരിയാമിവൾ ഇന്നെങ്ങു പോയിനാൾ? മന്ദമാകുന്നിതുന്മേഷമൻ മാനസേ ചൊല്ലുവിൻ ദാസികളെ. പവൽ സ്വാമിനി കല്യാണഗാത്രി മറ്റ് എങ്ങു പോയിടിനാൾ? ഏവം നരപതി ചോദിച്ച നേരത്തു ദേവി തന്നാളികളും പറഞ്ഞിടിനാൻ. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.